ഗർഭഛിദ്രം നടത്തി എന്നല്ലേ പറയണം? ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി ചോദിച്ചോട്ടെ, കഴിഞ്ഞ കേസിൽ ഇത് തന്നെയല്ലേ പറഞ്ഞത്?
ഇരകളാക്കപ്പെട്ട സ്ത്രീകൾ അനുഭവിച്ച മെന്റൽ ട്രോമയുണ്ട്. അവർ അനുഭവിക്കുന്ന ഒരു സമാധാനത്തിനൊപ്പമാണ് ഞാൻ.
ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതിയാണെന്ന് കോടതിയിൽ തെളിഞ്ഞു. അപ്പൊ ആ സ്ത്രീ ഇരയല്ല. ഉമ്മൻചാണ്ടി സാർ വേട്ടക്കാരനാണോ? അല്ല. രാഹുൽ മാങ്കൂട്ടത്തലിന്റെ രണ്ടാമത്തെ കേസ് എടുക്കുക. പീഡനാരോപണം നിലനിന്നാൽ മാത്രമല്ലേ ഇര അല്ലെങ്കിൽ അതിജീവിതയാകൂ, ഇല്ലെങ്കിൽ തെറ്റായ പരാതിയല്ലേ. ശ്രീ വേടനെതിരെ ബലാത്സംഗം അടക്കമുള്ള വളരെ ഗൗരവമായ കുറ്റകൃത്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ശ്രീ വേടൻ ഒരു ദിവസം പോലും ജയിലിൽ കിടക്കുന്നില്ല. നേരെ മറിച്ച് ആ പരാതി തെറ്റാണെന്ന് പറഞ്ഞതും അത് ശരിയല്ലെന്ന് പറഞ്ഞതിനും വളരെ വേഗമായ വകുപ്പ് ചുമത്തി അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തു എന്നും ഫോട്ടോ ഇട്ടു എന്നൊക്കെ കള്ള പരാതിയിലെടുത്ത് എന്നെ 16 ദിവസം ജയിലിലിട്ടു.
അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ എപ്പോഴോ രാജിവെക്കേണ്ടതാണ്. രാജി പോലും വെക്കാതെ MLA ആയിട്ട് തുടരുന്ന ഒരു വ്യക്തിയെ പാലക്കാടുള്ള ജനങ്ങൾ ഇപ്പോഴും ചേർത്ത് പിടിക്കുകയും ഇന്നലെയൊക്കെ അദ്ദേഹത്തിനൊപ്പം ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരുപാട് സ്ത്രീകളെയൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹം എന്താണ് ഇങ്ങനെയെന്ന് ആലോചിച്ച് പോയിട്ടുണ്ട്. അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ അയാൾ ഇതിന് മുമ്പേ രാജിവെക്കേണ്ടതായിരുന്നു.
ഈ കള്ളക്കേസുകളിൽ നമ്മുടെ മകൻ, നമ്മുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്.
ഇതുവരെ രാജിവെക്കാത്തതുകൊണ്ടും അദ്ദേഹത്തിന്റെ പ്രവർത്തികളും നമുക്കറിയാലോ അദ്ദേഹം എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്.
അങ്ങനെ വ്യാജ പരാതി വന്നാൽ നമ്മുടെ ജീവിതം തകരുന്നു, അഭിമാനം തകരുന്നു. നാളെ കോടതി വെറുതെ വിട്ടാൽ പോലും ആ വാർത്തകൾ മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ കൊടുക്കില്ല. അങ്ങനെ ജീവിതം നശിച്ച ഒരുപാട് പേരുടെ കേസ് ഡീൽ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ഒരു വളർന്നു വരുന്ന ഓരോ കുട്ടികൾക്ക് പോലും ഇങ്ങനെ ആവരുത് എന്ന് ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഒരു വ്യക്തിത്വം കൂടിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഞങ്ങളൊക്കെ അടയാളപ്പെടുത്തുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്ന് കോടതി പറഞ്ഞാൽ നമ്മളെല്ലാം തള്ളി പറയണം. പ്രഥമ ദൃഷ്ട്യാ കേസ് നിൽക്കുമെങ്കിൽ അതെങ്കിലും തള്ളി പറയണം. ഇപ്പോ ആദ്യ രണ്ട് കേസുകളും കൂടി കമ്പൈൻ ചെയ്ത് മൂന്നാമത്തെ ഒരു കേസ് എടുത്തു എന്നല്ലേ തോന്നുന്നത്. കാര്യം ആദ്യ രണ്ട് കേസുകളിലെ ആരോപണം മൂന്നാമത്തെ കേസിൽ ഒരുമിച്ച് വന്നു. അതിന്റെ കൂടെ ഞാൻ മനസ്സിലാക്കുന്ന സാമ്പത്തിക ചൂഷണം കൂടെ വന്നു എന്നുള്ളതാണ്. അറിയില്ല ശരിയാണോ, എനിക്കറിയില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് സാമ്പത്തിക ചൂഷണമാണ് ചെയ്തതെന്ന്.
രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, സാഹിത്യ മേഖല, സിനിമാ മേഖല അടക്കമുള്ള ഇടങ്ങളിൽ ഇതുപോലെ വേട്ടക്കാരന്മാർ നിൽക്കുമ്പോൾ സ്ത്രീകൾ ധൈര്യമായിട്ട് മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണ്.
നമ്മൾ ആരോടെങ്കിലും ജയിക്കാനോ ആരുടെയെങ്കിലും പുറത്ത് ദേഷ്യം തീർക്കാനോ ആരുടെയെങ്കിലും പുറത്ത് കുതിര കയറാനോ കേസിനെയും നിയമ സംവിധാനങ്ങളെയും ദുരുപയോഗം ചെയ്താൽ പിന്നെ അതിന് അവസാനമില്ല.
പീഡനം ചെയ്ത് മുന്നോട്ട് പോകുന്ന വേട്ടക്കാരന്മാരെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്നത് അവർക്ക് മാത്രമുള്ള നീതിയല്ല, ഇനി മുന്നോട്ട് വരുന്ന സ്ത്രീകൾക്ക്, ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്ന നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് സ്വതന്ത്രമായി സുരക്ഷിതത്വമായി മുന്നോട്ട് പോകാനുള്ള ഒരു അടയാളപ്പെടുത്തൽ കൂടി ഇരകൾ കാണിക്കേണ്ടതുണ്ട്.
അങ്ങനെ വ്യാജ പരാതികൾ വെച്ച് കൊടുക്കാൻ നോക്കിയാൽ എല്ലാ കാലത്തും ഒരു ഭരണം ഉണ്ടാവില്ലെന്നും തിരിച്ച് ബാക്കി ആരെങ്കിലും ഇതേപോലെ കള്ളക്കേസ് എടുക്കും. എനിക്ക് ഒരു കാര്യം ഉറപ്പ് പറയാൻ കഴിയും, നാളെ അങ്ങനെ CPM നേതാക്കൾക്കെതിരെ വേറൊരു ഭരണം വന്നാൽ കള്ളക്കേസ് എടുത്താൽ അതിനെ എതിർക്കാൻ ഞാൻ ഉണ്ടാവും. കാര്യം ശ്രീ മുകേഷിനെ CPMകാർ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഞാൻ മാത്രമാണ് ഒരു വിഷയം സപ്പോർട്ട് ചെയ്തത്. വേറൊന്നും കൊണ്ടല്ല, ശ്രീ മുകേഷിന് അനുകൂലമായ കോടതി പരാമർശങ്ങൾ വരെയുണ്ട്, എന്നിട്ട് CPM support ചെയ്യും. അപ്പൊ ഈ സ്ത്രീപക്ഷ വിഷയങ്ങളെ ആയുധവൽക്കരിക്കുന്നതും പെണ്ണിനെ ബോംബായി ഉപയോഗിക്കുന്നതും, അതായത് എതിരാളിയെ തകർക്കാനുള്ള ബോംബായി ഉപയോഗിക്കുന്നതുമാണ് ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധ രാഷ്ട്രീയം.